നമസ്കാരം. അങ്ങനെ ഓണം കഴിഞ്ഞിരിക്കുകയാണ്. എപ്പോഴും രാശിമാറ്റങ്ങൾ നടക്കുന്നത് വളരെയധികം ഗുണത്തെയും ഭാഗ്യത്തെയും ഓരോ നക്ഷത്രക്കാർക്കും പ്രദാനം ചെയ്യും. ഇവിടെ ഈ ഓണം കഴിഞ്ഞതോടുകൂടി ഇനി കന്നിമാസം ആരംഭമാകുന്നത് ഒരുപാട് ഭാഗ്യമാണ് കുറച്ച് നക്ഷത്രക്കാർക്ക് നൽകാനായി പോകുന്നത്. വളരെയധികം ഗുണങ്ങൾ ജീവിതത്തിൽ ലഭിക്കും. ഗുണങ്ങളെന്ന് പറയുമ്പോൾ ഇപ്പോൾ അനുഭവിച്ച എല്ലാവിധ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമുണ്ടാകും. സ്വന്തമായൊരു ഗൃഹമെന്ന സ്വപ്നം പൂവണിയും. സ്വന്തമായൊരു ജോലി, സ്വന്തം കാലിൽ നിൽക്കുക എന്ന നിങ്ങളുടെ മോഹം കൂടി കന്നിമാസം മുതൽ പൂവണിയുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഗ്രഹമാറ്റങ്ങളൊക്കെ വളരെയധികം അനുകൂലമായതിനാൽ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങൾ എത്തിച്ചേരാൻ പോകുന്നത്. കന്നിമാസത്തിൽ ജീവിതത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും മാറി ജീവിതം മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചേരാൻ പോകുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ആ നക്ഷത്രജാതർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യ നക്ഷത്രമായി വരുന്നത് ഭരണിയാണ്. ഭരണി നക്ഷത്രക്കാർക്ക് രോഗശമനമാണ് കന്നിമാസം മുതൽ കാണുന്നത്. ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സകല ശാരീരിക പീഡകളും മാറുന്നതാണ്. ശത്രുക്കൾക്ക് നാശം, സ്തംഭനമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. കാരണം അവർക്ക് നിങ്ങളുടെ ഭാഗത്തേക്ക് ഇനി ശത്രുതാ രീതിയിലേക്ക് നോക്കാനോ നിങ്ങളെപ്പറ്റി മോശമായി ഒന്നും ചിന്തിക്കാനോ ഒന്നും ദൈവാധീനത്താൽ സാധ്യമാകുന്നതല്ല. ദുഃഖങ്ങളിൽ നിന്ന് മോചനം ഉണ്ടാകുന്നതാണ്. നല്ല ജീ രീതിയിലുള്ളൊരു ജോലി, വരുമാനം എന്നിവ നിങ്ങൾക്ക് വന്നു ചേരും. കന്നിമാസം മുതലൊരു മാറ്റമാണ്. കൂടാതെ ജോലിയിൽ പ്രമോഷൻ സാധ്യതയൊക്കെ കാണുന്നുണ്ട്. വിദ്യാഭ്യാസ കാര്യങ്ങളിലും വിദ്യാർത്ഥികൾക്ക് വളരെയധികം മാറ്റത്തിൻ്റെയും ഉന്നതമായ വിജയം കരസ്ഥമാക്കാൻ സാധിക്കുന്നതിൻ്റെയും സമയം തന്നെയാണ് വരാൻ പോകുന്നത്. ആയില്യം നക്ഷത്രക്കാർക്ക് സൂര്യൻ മൂന്നാം ഭാവത്തിലായതിനാൽ തന്നെ പുതുഗൃഹവാസം കാണുന്നുണ്ട്. പുതുഗൃഹം നിർമ്മിക്കാനും അതിൽ വസിക്കുവാനും ഭാഗ്യം കാണുന്നുണ്ട്. പഴയ ഗൃഹമാണെങ്കിലും മോടി പിടിപ്പിക്കാനുള്ള യോഗമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ജോലിയിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകും. ധനലാഭം, സന്തോഷം എന്നിവയൊക്കെ കാണുന്നുണ്ട്. ആഡംബരത്തിനായി ചില വസ്തുക്കളൊക്കെ വാങ്ങാനും ആഡംബരം കാട്ടുവാനുമുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. ശത്രുക്കളിൽ നിന്ന് പൂർണ്ണമായൊരു രക്ഷ കൂടി ഇവിടെ ഉണ്ടാകുന്നുണ്ട്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും വന്നു നിറയും കന്നിമാസം മുതൽ. അനിഴം നക്ഷത്രക്കാർക്കും സൂര്യൻ പതിനൊന്നാം ഭാവത്തിലാകയാൽ തന്നെ ജോലി കിട്ടാനുള്ള സാധ്യത എടുത്തു പറയേണ്ടതാണ്. സ്ഥാനലബ്ധി, ജോലിക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നവരാണെങ്കിലും ജോലി അനുകൂലമായി വന്നു ചേരുകയും അതിന് പോകാനുള്ള മനസ്സുണ്ടാവുകയും ചെയ്യും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ജോലി ആഗ്രഹിക്കുന്ന വേതനത്തോടു കൂടി വന്നു ചേരാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. രോഗങ്ങളിൽ നിന്നുള്ള ശമനം കാണുന്നുണ്ട്. ശ്വാസകോശ സംബന്ധമായ അല്ലെങ്കിൽ ശ്വാസം എടുക്കുന്നതിന് ബുദ്ധിമുട്ടായിട്ടുള്ള പലവിധ പ്രശ്നങ്ങളാൽ വലയുന്ന ആളുകൾക്കൊക്കെ ഒരു മോചനം, അതായത് ഈ രോഗത്തിൽ നിന്നൊരു മുക്തി ഉണ്ടായി നല്ല രീതിയിലുള്ള ദൃഢമായ ആരോഗ്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. ഇവിടെ എടുത്തു പറയേണ്ട ഭാഗ്യം വിദേശ യാത്രാ ഭാഗ്യം കാണുന്നുണ്ട്. വിദേശത്ത് ജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മക്കളെ സന്ദർശിക്കുന്നതിൻ്റെ ഭാഗമായോ അല്ലെങ്കിൽ വിവാഹം കഴിച്ചതിന് ശേഷം വിദേശത്തേക്ക് പോകുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലും വിധത്തിലുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി വിദേശ യാത്രാ ഭാഗ്യം കാണുന്നുണ്ട്.
ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും ദുരിതങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ അതിൽ നിന്നും മോചനം ഉണ്ടാകും കന്നിമാസം മുതൽ. ഇനി പൂരാടം നക്ഷത്രക്കാരിലേക്ക് വന്നാൽ പുതുജോലിയൊക്കെ കാണുന്നുണ്ട്. സന്താന ലബ്ധിക്കുള്ള ഭാഗ്യം ഈ സമയം ഉണ്ടാകുന്നുണ്ട്. അഭിമാനിക്കാനുള്ള ധാരാളം കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ധന ലാഭം, മേന്മ, മേൽഗതി എന്നിവ ഉണ്ടാകുന്നതാണ്. ഭാഗ്യത്തിൻ്റെ ഒരു പിന്തുണ കൂടുതലായി നിങ്ങൾക്കുണ്ടാകും. അതേപോലെ മക്കളെ ഓർത്തുള്ള വിഷമങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. അപ്പോൾ ആ വിഷമങ്ങളൊക്കെ മാറി മക്കളുടെ കാര്യത്തിൽ നല്ല ശുഭകരമായ വാർത്തകളൊക്കെ ശ്രവിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. കുടുംബത്തോടൊപ്പം ചില ദൂരദേശ യാത്രകൾ അല്ലെങ്കിൽ ദൂരയാത്രകളൊക്കെ വേണ്ടി വരും. അതുവഴിയും ആനന്ദത്തിനുള്ള വഴികൾ നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും.